നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ട വിഷ്വൽസ് ഇപ്പോൾ ഏഹ്, വടക്കാഞ്ചേരി കോടതിയിൽ കണ്ട വിഷ്വൽസ് ആണ്. അതായത് കെ എസ് യു നേതാക്കളെ കഴിഞ്ഞ മാസം സംഭവമുണ്ടായ S F I K S U ഒരു സംഘർഷം ഉണ്ടായിരുന്നു. ആ സംഭവത്തിന് പിന്നാലെ ഏഹ്, അറസ്റ്റിലായ കെ എസ് യു നേതാക്കളെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയ ആ രംഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അതായത് തീവ്രവാദികളോടെന്ന പോലെയാണ് വടക്കാഞ്ചേരി പോലീസ് ഇവരോട് പെരുമാറിയിട്ടുള്ളത്. അതായത് തീവ്രവാദികളെ കൊണ്ടുവരുന്ന പോലെ തല മൂടിക്കൊട്ടി ക- കറുത്ത ആ, ഉം, തുണി കൊണ്ട് തല മൂടിക്കെട്ടിക്കൊണ്ടാണ് ഏഹ് കോടതിയിലേക്ക് ഇവരെ കൊണ്ടുവന്നിരുന്നത്. അതായത് കെ എസ് യു പ്രവർത്തകരായ ഏഹ് ഗണേഷ് ആറ്റൂർ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അല്ലമീൻ ഒറ്റപ്പാലം എൻ എസ് എസ് മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ഏഹ് ഇതോടൊപ്പം അസ്ലാം കിളിമംഗലം ഗവൺമെന്റ് ഏഹ് മൂന്നാം വർഷം ഏഹ് വിദ്യാർത്ഥിയാണ്. ഇവരെ മൂന്നുപേരെയുമാണ് ഇത്തരത്തിൽ ഉം, തീവ്രവാദികൾ എന്ന പോലെ ഇപ്പോൾ ഏഹ് വടക്കാഞ്ചേരി പോലീസ് കൊണ്ടുവന്നിരുന്നത്. ഏഹ് അതായത് കഴിഞ്ഞ മാസം നടന്ന സംഭവത്തിലാണ് ഇത്തരം ഒരു നടപടി പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു സാധാരണ ഒരു ഏഹ് വിദ്യാർത്ഥി സംഘ സംഘർഷത്തിലാണ് വിദ്യാർത്ഥികളോട് ഇത്തരത്തിൽ ഈ പോലീസ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ എത്തിയതിനു ശേഷം കോടതി ഈ വ- ഏഹ് പോലീസിനോട് ചോദിക്കുകയും ചെയ്തത്, എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികളെ നിങ്ങൾ ഇത്തരത്തിൽ പെരുമാറിയത് എന്നൊരു ചോദ്യം ഏഹ് കോടതി പോലീസിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പോലീസ് പറഞ്ഞത് ഏഹ് തിരിച്ചറിയലിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്തത് എന്നാണ് ഏഹ് പോലീസ് കോടതിയോട് അറിയിച്ചിരുന്നത്. എന്നാൽ കോടതി തിരിച്ചു ചോദിച്ചു, ഇവരെ ഏഹ് വിശദമായി മനസ്സിലായത് കൊണ്ടല്ല, അതായത് ഇവരുടെ പേരുകൾ തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്, കഴിഞ്ഞ മാസം നടന്ന സംഭവത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയതെന്ന് കോടതി തിരിച്ചു ചോദിച്ചപ്പോഴത്തേനും ഏഹ്, ഏഹ് പോലീസിന് ഉത്തരമില്ലാതാവുകയും ഇതോടൊപ്പം ഏഹ് വടക്കാഞ്ചേരി എസ് എച്ച് ഒയോട് തിങ്കളാഴ്ച വീണ്ടും ഹാജരാകണമെന്നുമാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇവർക്കെതിരെ കു- ചുമത്തിയിരിക്കുന്നത് മോഷണമടക്കമുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഘർഷം മാത്രമല്ല, അന്നുണ്ടായ സംഘർഷത്തിൽ ഇവർ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ പേഴ്സും ഫോണും അടിച്ചു മാറ്റി അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്ന ഒരു ഊ, ഊ, ആ കുറ്റകൃത്യം കൂടി പോ- പോലീസ് ഇതിനകത്ത് എഴുതി എഴുതി ചേർത്തിട്ടുണ്ട്. അതായത് കുറ്റം കൂടുതൽ ശക്തമാക്കുക എന്നുള്ള ഒരു ഉദ്ദാ ഏഹ് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ചെയ്തു ചെയ്തിരുന്നത്. ഏഹ് അതി അതിന്റെ ഭാഗമായിട്ട് ബി ബി എൻ എസ് നൂറ്റി പത്ത്, നൂറ്റി പതിനെട്ട്, നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, മുന്നൂറ്റി പത്ത് രണ്ട് ഏഹ് എന്നിങ്ങനെ ഏഹ് വകുപ്പുകളാണ് ഇവർക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. എന്നാൽ കോടതി ഈ കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ഏഹ് പതിനാല് ദിവസത്തേക്ക് കോടതി ഏഹ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ തിങ്കളാഴ്ച എസ് എച്ച് ഒയോട് വീണ്ടും ഹാജരാകണമെന്നും ഏഹ് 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 കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായ ഈ അതിക്രമത്തിൽ കൃത്യമായൊരു വിശദീകരണം വേണമെന്നും ഏഹ് ഏഹ് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്, പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എസ് എച്ച് ഒക്ക് എസ് എച്ച് ഒ ഷാജഹാന്, വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന് കോടതി ഈ നോട്ടീസും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ഇത്തരത്തിൽ പെരുമാറിയത് എന്നതിനെക്കുറിച്ച് വിശദമായ ആ, റിപ്പോർട്ട് വേണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യത്തിൽ തന്നെ കണ്ടാൽ മന- മനസ്സിലാകും, ഏറ്റവും ക്രൂരമായ, അതായത് രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ ചെയ്തതെന്നാണ് നമുക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏറ്റവും ക്രൂരമായ, ഒരു പ്രതികളോട് പോലും കാണിക്കാൻ പാടില്ലാത്ത ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു ഹീനകൃത്യമായിട്ട് ഏഹ് ഹീനകൃത്യമാണ് വടക്കാഞ്ചേരി പോലീസ് ഇവരോട് കാണിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ തല മൂടിക്കൊണ്ട് വരുന്നത് അതിഭീകരമായിട്ടുള്ള ഭീകരവാദികൾ ഉൾപ്പെടെയുള്ള കുറ്റവാളികളെയാണ് സാധാരണ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആ, പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നത്. ഈ ഈ ഒരു ഏഹ്, അവസ്ഥ നിലനിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ പ- പോലീസ് എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് നമുക്കിപ്പം ഏഹ്, ചോദിക്കാനുള്ളത്. ഈ സമൂഹ മനസാക്ഷിക്ക് മുമ്പിൽ നമുക്ക് ച- ചോദിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു സാധാരണ K S U S F I വിദ്യാർത്ഥി സംഘർഷം മാത്രമാണ്. സാധാരണ ഇത്തരം സംഘർഷങ്ങൾ സ- സ്ഥിരമായി കേരളത്തിൽ നമ്മൾ കണ്ടു വരുന്നതാണ്. ഇത്തരത്തിൽ ഉണ്ടാകുന്ന പ്രതികളെ ക- ഹാജരാക്കുന്നത് സാധാരണഗതിയിൽ വിലങ്ങ് പോലും അണിയിക്കാതെയാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ പ്രതികളെ കൊണ്ടുവരുന്നത്. എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് എന്തുകൊണ്ടാണ് വടക്കാഞ്ചേരി പോലീസ് ഇത്തരത്തിലൊരു ഏഹ്, സമീപനം സ്വീകരിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് തീർച്ചയായിട്ടും പോലീസിന്റെ രാഷ്ട്രീയ പ്രേരിതമായ ഒരു നീക്കമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.